ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ചോര ചിതറിയ നിമിഷങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ആ ഭീകരതയ്ക്ക് നമ്മുടെ സൈന്യം നൽകുന്ന മറുപടിക്കായി കാത്തിരുന്നു ഏവരും. നയതന്ത്ര തലത്തിൽ Pakistan എ വരിഞ്ഞു മുറുക്കിയ കേന്ദ്ര സർക്കാർ അടുത്ത ഘട്ടത്തിന് സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകി. മെയ് 7-ന് രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചു.
Operation Sindoor ഭീകരവാദത്തിനെതിരായ ഇന്ത്യൻ പോരാട്ടത്തിന്റെ പേര്. ഭീകരതയുടെ വേരറുത്ത് രാജ്യത്തിനും ലോകത്തിനും സമാധാനം കൈവരിക്കാനുള്ള പോരാട്ടം. സൈന്യത്തിന് പിന്നിൽ അണിനിരുന്നത് ഈ മഹാരാജ്യത്തെ ജനങ്ങൾ ഒന്നാകെയാണ്. മെയ് 7-ാം തീയതിയിലെ മോക്ക് ഡ്രില്ലിനായി ഒരുങ്ങുകയായിരുന്നു ഏവരും. പക്ഷേ അന്ന് പുലർച്ചെ ഇന്ത്യ ഉണർന്നത് ആത്മവീര്യമുണർത്തുന്ന വാർത്ത കേട്ട്. പഹൽഗാമിലെ ചോരയ്ക്ക് നമ്മുടെ മറുപടി Operation Sindoor. മെയ് 7 പുലർച്ചെ 1:05 മുതൽ 1:30 വരെയുള്ള വെറും 25 മിനിറ്റ് Pakistan ഇലെ ഭീകരവാദികളുടെ അടിവേരിളക്കി ഇന്ത്യൻ സൈന്യം. ഓരോ ഭീകരവാദ കേന്ദ്രങ്ങളെയും തിരഞ്ഞു പിടിച്ചു തരിപ്പണമാക്കി. പാക് അധീന കശ്മീരിലെ 5 ഭീകര കേന്ദ്രങ്ങളിൽ തീമഴ. മുസഫറാബാദിലെ സവായനാല ക്യാമ്പും സെയ്ദന ബിലാൽ ക്യാമ്പും, കോട്ട്ലിയിലെ ഗുൽപൂരും അബ്ബാസും, ഭീംബറിലെ ബർണാല എല്ലാം ഞൊടിയിടയിൽ ഭസ്മം. പാക് അധീന കശ്മീരിൽ ഒതുങ്ങുന്ന മറുപടി പോരായിരുന്നു. Pakistan ന്റെ 100 കിലോമീറ്ററിലേറെ ഉള്ളിലേക്കുള്ള ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിന്റെ ചൂടറിഞ്ഞു. സിയാൽകോട്ടിലെ സർജാൽ, മെഹ്മൂന ജോയ് ഭീകര കേന്ദ്രങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ അവശിഷ്ട കൂമ്പാരമായി. മുരീദ്കെയിൽ ലഷ്കർ ഇ തോയ്ബ കേന്ദ്രം കൃത്യമായി തകർത്തു നമ്മുടെ സൈന്യം. ഒന്നുകൂടി കൊടുത്തു. ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം മർക്കസ് സുബാനല്ല. വകവരുത്തിയത് യൂസഫ് അസർ, അബ്ദുൾ മാലിക്, മുബാസിൽ അഹമ്മദ് അടക്കമുള്ള 100-ലേറെ ഭീകരരെ. സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവഹാനിയുണ്ടാകാതെ അണുവിട തെറ്റാതെ ഭീകര കേന്ദ്രങ്ങൾ മാത്രം നമ്മൾ തകർത്തു. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഭീകരതയ്ക്കെതിരായ ഏറ്റവും കൃത്യതയാർന്ന പ്രഹരശേഷിയുള്ള സൈനിക നടപടിയായി മാറി Operation Sindoor.
മെയ് 7 പുലർച്ചെ 1:05 മുതൽ 1:30 വരെയുള്ള സമയത്തെ സ്ട്രൈക്കിലൂടെ സൈനിക നടപടി അവിടെ അവസാനിപ്പിക്കാൻ തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ നേരിന്റെ മൂല്യമറിയാത്ത Pakistan എങ്ങനെ പെരുമാറുമെന്ന് നമ്മുടെ സൈന്യത്തിന് നല്ല ബോധ്യവും ഉണ്ടായിരുന്നു. തിരിച്ചടി ചോദിച്ചു വാങ്ങുകയായിരുന്നു Pakistan.
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മുഖത്തടിയേറ്റ Pakistan മര്യാദയുടെ സർവ്വസീമകളും ലംഘിച്ച് അതിർത്തിയിൽ അതിക്രമം തുടങ്ങി. മെയ് 7-ന് പൂഞ്ചടക്കം 40ഓളം ഇടങ്ങളിൽ പാക് സേനയുടെ ഷെല്ലിംഗ്. 12 പേർ കൊല്ലപ്പെട്ടു. സാധാരണ മനുഷ്യരെ ലക്ഷ്യം വെക്കുന്ന ഭീകരവാദികളിൽ നിന്ന് പാക് സേനയ്ക്ക് എന്ത് വ്യത്യാസം? 8-ാം തീയതിയും Pakistan പ്രകോപനം തുടർന്നു. കുപ്വാര, ബാരാമുള്ള, ഉറി, പൂഞ്ച്, രജൌരി സെക്ടറുകളിൽ Pakistan ന്റെ കനത്ത ഷെല്ലിംഗ്. 14 ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും. പക്ഷേ നമ്മുടെ പ്രതിരോധ കവചത്തിന് മുന്നിൽ എല്ലാം നിഷ്പ്രഭം. ശക്തമായ പ്രതിരോധത്തിനൊപ്പം തിരിച്ചടിയും തുടങ്ങിയിരുന്നു ഇന്ത്യ. ആദ്യം ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും Pakistan ന്റെ ആകാശത്തെത്തി. ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായ പ്രഹരം. ഒപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി, Operation Sindoor അവസാനിച്ചിട്ടില്ല.
भारत ने अपनी सरजमी पर हुए हमले का जवाब देने के लिए अपने राइट टू रिस्पॉन्ड का इस्तेमाल किया है और हमारी यह कार्रवाई बेहद सोच समझकर सधे हुए तरीके से की गई है। आतंकियों के हौसले पस्त करने के उद्देश्य से यह कार्रवाई महज उनके कैंप्स और इंफ्रास्ट्रक्चर तक ही सीमित रखी गई है। मैं पुनः हमारे आर्म्ड फोर्सेस के शौर्य को मैं नमन करता हूं।
യുദ്ധസമാനമായ സാഹചര്യം രൂപപ്പെട്ടതോടെ തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രശ്നത്തിൽ ഇടപെട്ടു തുടങ്ങി. പക്ഷേ ഇന്ത്യ നയം വ്യക്തമാക്കി, പോരാട്ടം ഭീകരവാദത്തിനെതിരെയാണ്. ഇങ്ങോട്ടാക്രമിച്ചാൽ തിരിച്ചടി കനത്തതായിരിക്കും.
था, बाकी जो है ना वो हॉल में निकले।
സ്കൂളുകളും ആരാധനാലയങ്ങളും വരെ Pakistan ലക്ഷ്യം വെച്ചു. യാത്രാവിമാനത്തെ മറയാക്കി ആക്രമിക്കാൻ ശ്രമിച്ച Pakistan യുദ്ധമര്യാദകളുടെ എല്ലാ പരിധികളും ലംഘിച്ചു.
भारतीय वायुसेना ने अपनी प्रतिक्रिया में काफी संयम दिखाया और इस प्रकार अंतर्राष्ट्रीय नागरिक विमान सेवा की सुरक्षा सुनिश्चित की।
മെയ് 7-നും 8-നും Pakistan ന്റെ പ്രകോപനങ്ങളെ ചെറുത്ത് ഇന്ത്യ യോജിച്ച നിലയിലുള്ള തിരിച്ചടി നൽകിയിരുന്നു. പക്ഷെ അതിലേറെ അവർ അർഹിക്കുന്നുണ്ടായിരുന്നു. അതാണ് മെയ് 9-നും 10-നുമായി Pakistan അനുഭവിച്ചറിഞ്ഞത്. ഇന്ത്യ എന്നാൽ സഹനവും ക്ഷമയും മാത്രമല്ല എന്ന് Pakistan ശരിക്കും മനസ്സിലാക്കി.
കശ്മീരിലെ പൂഞ്ചും ബാരാമുള്ളയും മുതലിങ്ങോട്ട് ഗുജറാത്തിലെ ഭുജ് വരെ Pakistan ആക്രമണ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അതിർത്തിയിലെ പലയിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചും ഡ്രോണുകളെ തകർത്തും നമ്മുടെ സേന സാധാരണക്കാരുടെ ജീവൻ സുരക്ഷിതമാക്കി.
And made largely unsuccessful attempts to target numerous military infrastructure. Violations on the line of control by Pakistan also commenced.
ഒപ്പം വ്യോമസേന ഒരു വൻ തിരിച്ചടിക്കൊരുങ്ങുകയായിരുന്നു. 9-ന് രാത്രിയും 10-ന് പുലർച്ചെയുമായി ഇന്ത്യൻ വ്യോമസേനയുടെ സംഹാര താണ്ഡവമാണ് യഥാർത്ഥത്തിൽ കണ്ടത്. Pakistan ന്റെ മർമ്മം നോക്കി തന്നെ മറുപടി. കറാച്ചി മുതൽ ഇസ്ലാമാബാദ് വരെയുള്ള 11 പാക് വ്യോമസേനാ കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണം. റാവൽപിണ്ടിയിലെ Nur Khan airbase, Murid airbase, Sargodha, Sialkot, Pasrur, Lahore, Chunian, Rafiqui, Rahim Yar Khan, Sukkur, Bholari തകർന്നടിഞ്ഞു പാക് യുദ്ധവിമാനങ്ങളും റഡാർ കേന്ദ്രങ്ങളും ആയുധ സംഭരണശാലകളും. പാക് വ്യോമസേനയുടെ 20% നാമാവശേഷം.
Chaklala Airfield, Noor Khan, once again a major air base. This is how it looked before the strike. Aircraft hangar. This is how it looked before. And this is Jacobabad.
यह ऑपरेशन आतंकवाद के खिलाफ भारत की दृढ़ इच्छा शक्ति का और सैन्य शक्ति की क्षमता और संकल्प शक्ति का भी प्रदर्शन है। हमने दिखाया है, भारत आतंकवाद के खिलाफ जब भी कोई कार्रवाई करेगा तो आतंकवादियों और उनके आकाओं के लिए सरहद पार की जमीन भी सुरक्षित नहीं रहेगी। भारतीय सेनाओं ने Operation Sindoor को Pakistan में मौजूद आतंकी ढांचा ढहाने के उद्देश्य से लॉन्च किया था। हमने उनके आम नागरिकों को कभी निशाना नहीं बनाया था, मगर Pakistan ने न केवल भारत के नागरिक इलाकों को निशाना बनाया, बल्कि मंदिर, गुरुद्वारा, गिरजाघर पर भी हमले करने का प्रयास किया। भारतीय सेना ने शौर्य और पराक्रम के साथ साथ संयम का भी परिचय देते हुए Pakistan के अन्य ठिकानों पर भी प्रहार करके करारा जवाब दिया है। हमने केवल सीमा से सटे सैन्य ठिकानों पर ही नहीं कार्रवाई की, बल्कि भारत की सेनाओं की धमक उस रावलपिंडी तक सुनी गई जहां पाकिस्तानी फौज का हेडक्वार्टर मौजूद है।
പാക് സേനാ മേധാവിക്ക് പോലും ബങ്കറിൽ അഭയം തേടേണ്ടി വന്നു. ആണവായുധം പറഞ്ഞുള്ള Pakistan ന്റെ ഭീഷണി ഇനി വേണ്ട എന്നുകൂടി വ്യക്തമാക്കുകയായിരുന്നു ഇന്ത്യ.
ഭീകരതയോടും അതിനെ പരിപോഷിപ്പിക്കുന്ന Pakistan ഓടുമുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെ പുനർനിർവചിച്ചു Operation Sindoor. ഇന്ത്യ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, ജനങ്ങളുടെ ക്ഷേമവും വികസനവുമാണ്. എന്നാൽ നമ്മുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്താൽ, ഈ മണ്ണിൽ ഭീകരതയുടെ വിഷം വിതറാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനുള്ള മറുപടി പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ളതായിരിക്കും. ദേശസുരക്ഷയിൽ ഇനി ന്യൂ നോർമൽ. മെയ് 10-ന് പുലർച്ചെയടക്കം ഏറ്റുവാങ്ങിയ കനത്ത തിരിച്ചടി Pakistan എ ഇരുത്തി ചിന്തിപ്പിച്ചു. ചെയ്തത് കൈവിട്ട കളിയാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെയും എങ്ങനെയും വെടിനിർത്തലിന് വേണ്ടിയുള്ള ഓട്ടമാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടലിന് വേണ്ടി Pakistan അഭ്യർത്ഥിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ സാഹചര്യത്തെ വളരെ ഗൗരവത്തോടെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വീക്ഷിച്ചത്. നയതന്ത്ര തലത്തിൽ ഇന്ത്യയുമായി ചർച്ചകളും നടന്നു. എന്നാൽ അപ്പോഴൊക്കെ ഇന്ത്യ വ്യക്തമാക്കി, നമ്മുടെ നടപടികൾ ഭീകരവാദത്തിനെതിരാണ്, യുദ്ധമെന്നത് ഇന്ത്യയുടെ താൽപര്യവുമല്ല. എന്നാൽ Pakistan പ്രകോപനം തുടർന്നാൽ ഇന്ത്യ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിനെ സ്വാധീനിക്കാൻ മറ്റൊരു ബാഹ്യശക്തിക്കും കഴിയില്ല. യുദ്ധമരുത് എന്നാവശ്യപ്പെടുമ്പോഴും ഭീകരതയ്ക്കെതിരായി ഇന്ത്യയുടെ പോരാട്ടത്തിന് ലോകരാജ്യങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചതും Pakistan ന് കനത്ത തിരിച്ചടിയായി. സൈനികമായി ഇന്ത്യ നൽകിയ പ്രഹരവും കൂടിയായപ്പോൾ വെടിനിർത്തലല്ലാതെ Pakistan ന് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തൽ തീരുമാനം ആദ്യം ലോകത്തെ അറിയിക്കുന്നത്. അതിൽ അമേരിക്കൻ ഇടപെടലുണ്ടായെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മെയ് 10-ന് വൈകിട്ട് മാധ്യമങ്ങളെ കണ്ട ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കൃത്യമായി പറഞ്ഞു.
The Director General of Military Operations of Pakistan called the Director General of Military Operations of India at 15:35 hours earlier this afternoon. It was agreed between them that both sides would stop all firing and military action on land and in the air and sea with effect from 1700 hours Indian Standard Time today. Instructions have been given on both sides to give effect to this understanding. The Directors General of Military Operations will talk again on the 12th of May at 1200 hours.
Indian പാരമ്പര്യത്തിന്റെ വൈകാരികമായ പ്രതിഫലനമാണ് Operation Sindoor.
April 22-ലെ Pahalgam ആക്രമണത്തിൽ മായ്ക്കപ്പെട്ട നെറ്റിയിലെ സിന്ദൂരത്തിനുള്ള മറുപടിക്ക് ഇതിനപ്പുറം ഒരു പേരുണ്ടോ? ഒപ്പം ഇന്ത്യൻ നാരീശക്തി എന്തെന്നുകൂടി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു.
കല്യാണം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസമായ കുട്ടി അവരെ മുമ്പിൽ വെച്ചിട്ടാണ് ഭർത്താക്കന്മാരെ കൊല്ലുന്നത്. അത് സഹിക്കാൻ പറ്റുമോ ഒരു പെണ്ണുങ്ങൾക്കും? അപ്പം തിരിച്ചടിക്കണം, തീർച്ചയായിട്ടും തിരിച്ചടിക്കണം. അവരെ തിരിച്ചടിച്ച് നശിപ്പിക്കണം എന്നാ പറഞ്ഞ ഭീകരവാദികളെ. അല്ലാതെ ഇനി വേണ്ട, അവര് വേണ്ട. അത്രക്കും സങ്കടം ഉണ്ടായിരുന്നു ഞമ്മക്കത് കേട്ടിട്ട്.
പഹൽഗാമിലെ മതം ചോദിച്ചുള്ള കൂട്ടക്കൊല ഓരോ സാധാരണക്കാരിലും ഉണ്ടാക്കിയ സ്വാധീനമാണ് ഈ വാക്കുകൾ. സിന്ദൂരമെന്നത് വെറുമൊരു വാക്കല്ല, ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതയാത്രയിൽ അതിന് സവിശേഷമായ സ്ഥാനമുണ്ട്.
आतंक का हर संगठन जान चुका है कि हमारी बहनों बेटियों के माथे से सिंदूर हटाने का अंजाम क्या होता है।
ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മുടെ സൈന്യം നിയോഗിച്ചത് കേണൽ സോഫിയ ഖുറേഷിയെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയും. ഇന്ത്യയിൽ ഭിന്നിപ്പ് പരത്താൻ ശ്രമിക്കുന്നവർക്ക് കൂടിയുള്ള മറുപടി: രാജ്യമാണ് വലുത്, മറ്റെന്തും രണ്ടാമത് മാത്രം.
देवियों और सज्जनों, मैं कर्नल सोफिया कुरैशी और मेरे साथ विंग कमांडर व्योमिका सिंह आज आपको 6 से 7 मई 2025 की रात 1:05 से 1:30 बजे के बीच भारतीय सशस्त्र बलों द्वारा अंजाम दिए गए Operation Sindoor के बारे में जानकारी देंगे।
The locations were so selected to avoid damage to civilian infrastructures and loss of any civilian lives.
അളന്നു മുറിച്ച വാക്കുകളിലൂടെ വിശദീകരണങ്ങൾ നടത്തിയ വിദേശകാര്യ secretary Vikram Misri.
In response, India has defended and reacted in a responsible and measured fashion to these provocations and these escalations by the Pakistani side.
അതേസമയം വിക്രം മിസ്രിക്കെതിരെയും സോഫിയ ഖുറേഷിക്കെതിരെയും വെറുപ്പ് പ്രചരിപ്പിച്ചവർ ഈ നാട്ടിലുണ്ടായെന്നത് നാണക്കേടായി. അതിൽ മധ്യപ്രദേശിലെ BJP മന്ത്രി വരെ ഉണ്ടായിരുന്നു. പതിവില്ലാത്ത വിധം മൂന്ന് സേനകളുടെയും മുതിർന്ന ഉദ്യോഗസ്ഥർ അണിനിരന്ന വാർത്താ സമ്മേളനം രാജ്യത്തിനാകെ പകർന്നു നൽകിയ ആത്മവിശ്വാസവും ചെറുതല്ല.
Indian Navy's action is part of the escalation ladder mechanism which we have worked out amongst three services. This time, if Pakistan dare take any action, and Pakistan knows it, what we are going to do. That's all.
Indian സൈന്യം Pakistan ന് മേൽ നേടിയ ആധികാരിക വിജയം എങ്ങനെയെന്ന് തെളിവ് സഹിതമാണ് നമ്മുടെ സേനാ തലവന്മാർ രാജ്യത്തോട് വ്യക്തമാക്കിയത്.
The eyes in the sky that we would send up to ensure that we brought back evidence that we had indeed targeted what we set out to. The precise images of these engagements on that fateful and historical night have already been showcased during the first press statement on the 7th of May that was helmed by our Foreign Secretary.
We stuck.
His air bases, command centers, military infrastructure, air defense systems across the entire Western Front. The bases we struck include Chaklala, Rafiqui, and mind you, Chaklala is Islamabad, Rahim Yar Khan, Sukkur, sending a clear message that aggression will not be tolerated.
സൈനികമായി തിരിച്ചടി ഏറ്റുവാങ്ങിയ Pakistan സോഷ്യൽ മീഡിയയിൽ വ്യാജവാർത്തകൾ പടച്ചുവിട്ടാണ് ഇന്ത്യയോട് പോരിനിറങ്ങിയത്. എന്നാൽ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഈ വ്യാജവാർത്തകളെ ഒന്നൊന്നായി തെളിവ് സഹിതം പൊളിച്ചു.
Indian Armed Forces reiterate their commitment to non-escalation, provided it is reciprocated by the Pakistan military. At the end, I would also like to show you a few images of Air Force bases in the Punjab sector and Rajasthan sector, where it is mighty clear that we are debunking the Pakistani claims of causing destruction at these air bases.
രാജ്യത്തെ സംരക്ഷിക്കാൻ സൈന്യത്തിന് മാത്രമല്ല, നമ്മൾ സാധാരണക്കാർക്കും അവരവരുടേതായ പങ്കുണ്ട്. നമ്മുടെ ജോലികൾ തടസ്സമില്ലാതെ ചെയ്ത് രാജ്യത്തെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ഓരോ പൗരനും ഒരു തരത്തിൽ പോരാളി തന്നെ. സൈന്യത്തിനും സർക്കാരിനുമൊപ്പം ഇന്ത്യ എന്ന വികാരത്തെ നെഞ്ചേറ്റി നമ്മൾ ഓരോരുത്തരും അണിചേർന്നാൽ ഭാരതം സുരക്ഷിതമായിരിക്കും. ജനവാസ മേഖലകളിലടക്കമുള്ള ഭീകര കേന്ദ്രങ്ങളെ തിരഞ്ഞുപിടിച്ചു തകർക്കുക, ശത്രുവിന്റെ ആക്രമണങ്ങളെ ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രഭമാക്കുക, Pakistan ന്റെ എത്ര ഉള്ളിലേക്ക് ചെന്നും പ്രഹരമേൽപ്പിക്കുക. ആയുധക്കരുത്ത് കൊണ്ട് മാത്രമല്ല, അവയുടെ ഉപയോഗത്തിലുള്ള ബ്രില്യൻസ് കൊണ്ടും നമ്മുടെ സൈന്യം അഭിമാനമാവുകയാണ്.
ഉറിയിലെയും ബാലാക്കോട്ടിലെയും സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഭീകരവാദത്തിന് എത്ര കനത്ത ഭാഷയിൽ മറുപടി നൽകാൻ കഴിയുമെന്ന് നമ്മുടെ സൈന്യം വ്യക്തമാക്കിയതാണ്. എന്നാൽ വീണ്ടും Pakistan പിന്തുണയോടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നപ്പോൾ മറുപടി ഒന്നോ രണ്ടോ ഇടങ്ങളിൽ ഒതുക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് വളരെ കൃത്യതയോടെ നമ്മൾ Operation Sindoor നടപ്പാക്കുന്നത്. അതിനു പിന്നാലെ അതിർത്തിയിൽ ഷെല്ലിങ്ങും വെടിവെപ്പും തുടങ്ങിയ Pakistan വ്യോമാക്രമണത്തിലൂടെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാമെന്ന് കരുതി നൂറുകണക്കിന് തുർക്കി നിർമ്മിത ഡ്രോണുകളും ചൈനീസ് നിർമ്മിത മിസൈലുകളും നിരന്തരം ഇന്ത്യയിലേക്ക് അയച്ചു. എന്നാൽ അവയെല്ലാം ആകാശത്ത് തന്നെ ചാരമാക്കി നമ്മുടെ പ്രതിരോധ കവചം. സുദർശൻ ചക്ര എന്നു പേരിട്ട റഷ്യൻ നിർമ്മിത S-400-നൊപ്പം തന്നെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ സംവിധാനങ്ങളുടെ മികവും കൂടുതൽ ശ്രദ്ധ നേടി. ആകാശ് അതിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നു. അക്ഷതീറും ഇസ്രയേലുമായി ചേർന്ന് വികസിപ്പിച്ച ബെരാക്കട്ടും വ്യോമ പ്രതിരോധത്തിൽ നിർണായക പങ്കുവഹിച്ചു. പാക് ഡ്രോണുകളെ നിലംപരിശാക്കിയ അക്ഷതീറിന് 100% സ്ട്രൈക്ക് റേറ്റ്. Pakistan വ്യോമസേനയുടെ വളരെ നിർണായക ഇടങ്ങൾ തകർത്തതിലൂടെ നമ്മുടെ ഡ്രോൺ മിസൈൽ പ്രഹരശേഷി ശത്രുവിന് വീണ്ടും ബോധ്യമായി.
ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ DRDO ആർജിച്ച വളർച്ച വ്യക്തമാക്കുന്ന നാളുകൾ കൂടിയാണ് കടന്നുപോയത്. ആയുധ നിർമ്മാണ രംഗത്തുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളായ HAL, BDL, BEL ഒപ്പം ഒട്ടേറെ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം രാജ്യത്തിന്റെ സുരക്ഷയെ ഏറ്റവും കരുത്തുറ്റതാക്കി മാറ്റുകയാണ്. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തമാവുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളും ഒപ്പം ചേരുന്നുണ്ട്.
സൈന്യത്തിന്റെ മൂന്ന് വിഭാഗങ്ങളും അത്രയേറെ ജാഗ്രതയോടെയാണ് തുടരുന്നത്. ആയുധങ്ങളിലും നൂതന സാങ്കേതിക വിദ്യയിലും നമ്മൾ ആർജിക്കുന്ന ഓരോ പുതിയ ചുവടുവയ്പും സൈന്യത്തെ കൂടുതൽ കരുത്തുള്ളതാക്കും, രാജ്യത്തെ കൂടുതൽ സുരക്ഷിതവും. പുതിയ കാലത്തിന്റെ വേഗത്തിലും ടെക്നോളജിയിലും തിളങ്ങുന്ന യുവത്വത്തിന് നമ്മുടെ സൈന്യവും പ്രതിരോധ രംഗവും വലിയ അവസരങ്ങളുമാണ് തുറന്നിടുന്നത്.